vaikomvijayalakshmi പാടിയ ഗാനം പാടി എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി അതുല്യ താരമായി. Kaduthuruthy saint Michael's higher secondary സ്കൂളിലാണ് ഈ മിടുക്കി പഠിക്കുന്നത്. സ്കൂളിലെ സംഗീത അധ്യാപികയായ നിമിഷ മുരളിയാണ് ഈ കുട്ടിയെ ലോകത്തിനു മുമ്പിൽ എത്തിച്ചത്.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൻ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താനെ കൊളുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിനോ ഭൂമിയെപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളയ് വളയ്. നീ നടന്നു പോകുമാ നീണ്ട നീണ്ട പാതയെ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനി? എതിരെ നിന്നതേതുമേ താനെ അങ്ങു നീക്കുവാൻ ചാലു തീർത്തുമേ.
പാടുന്ന കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കത് അങ്ങനെ പുറം ലോകത്തിനെ ഒന്ന് അറിയിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൊച്ചു ഇവിടെ പാടുന്നുണ്ട് എന്നൊന്ന് അറിയിക്കണം എന്ന് തോന്നി. അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ ഫോണിൽ വീഡിയോ എടുത്ത് ഇട്ടതാണ് ഉണ്ടായത്.